എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് അമ്മച്ചിയുടെ വേദപുസ്തകം. അലക്ഷ്യമായി കിടക്കുന്ന മുറിയിലേക്ക് അയാൾ നടന്നു കയറി. ചിലന്തി വലകൾ നിറഞ്ഞ ആ മുറി ആകെ അലങ്കോലമായിരുന്നു. പൊടിപടലങ്ങൾ നിറഞ്ഞ കട്ടിലും ബെഡുമൊക്കെ സ്ഥാനം തെറ്റി കിടക്കുന്നു. ഒരുവിധം പിടിച്ച് നേരെ വച്ച ശേഷം അയാൾ മുറി വൃത്തിയാക്കുവാൻ ആരംഭിച്ചു. പത്രത്താളുകൾ, പുസ്തകങ്ങൾ, ക്രിസ്തീയ മാസികകൾ, ലഘുലേഖകൾ, കുറേ തുണികൾ, മരുന്ന് പാത്രങ്ങൾ, പാതിയായ കഷായക്കുപ്പി തുടങ്ങിയവ ചിതറിക്കിടന്നിരുന്നു. മരുന്നിൻ്റെയും കുഴമ്പുകളുടെയും രൂക്ഷഗന്ധം ആ മുറിയാകെ നിറഞ്ഞു നിന്നിരുന്നു. ഓരോന്നായി അയാൾ അത് വൃത്തിയാക്കുവാൻ തുടങ്ങി. പതിയെ അവയെല്ലാം അടുക്കുന്നതിനിടയിൽ പെട്ടെന്ന് അയാളുടെ നോട്ടം ആ പുസ്തകത്തിലേക്ക് പതിഞ്ഞു. എൻ്റെ അമ്മച്ചിയുടെ വേദപുസ്തകം. വശങ്ങളൊക്കെ ചുരുങ്ങിയിരുന്നു. എന്നും വായിച്ചിരുന്നത് കൊണ്ടാകാം നിറം അല്പം മങ്ങിയിരുന്നു. പുറംതാളുകൾ ഇളകിത്തുടങ്ങിയ ആ പുസ്തകം അയാൾ തൻ്റെ കൈകളിൽ ചേർത്ത് വെച്ചു. പറ്റിയിരുന്ന പൊടികളൊക്കെ തുടച്ചു. അയാൾ ആ പുസ്തകം തുറന്നു. തുറന്ന മാത്രയിൽ ഒരു കൂട്ടം കുറിപ്പുകൾ താഴേക്ക് പതിച്ചു. അമ്മച്ചിയുടെ എഴുത്തുകളാണ്. ആര് പ്രസംഗിച്ചാലും തന്നെ ചിന്തിപ്പിച്ച സന്തോഷം പകർന്ന വചനഭാഗങ്ങൾ അമ്മച്ചി അത് ഒരു ചെറിയ പേപ്പർ കഷ്ണത്തിൽ കുറിച്ചിട്ട് സൂക്ഷിച്ചു വയ്ക്കും. തനിച്ചിരിക്കുമ്പോൾ അതോർത്ത് ധ്യാനിക്കും. അതൊരു ശീലമായിരുന്നു. അടുത്ത താളുകളിലേക്ക് അയാൾ കടന്നു. ചെറുതായി ഉരുട്ടി എഴുതിയ കൈയക്ഷരത്തിൽ എന്തൊക്കെയോ അവിടെ കുറിച്ചിട്ടുണ്ട്. താഴെ ഇ ഒ ബി എന്ന് എഴുതി വച്ചിട്ടുണ്ട്. കുറേ റെഫറൻസും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോഴേ അത് വാക്യമാണെന്ന് അയാൾ ഊഹിച്ചു. ആ വാക്യത്തിലേക്ക് അയാൾ കണ്ണോടിച്ചു. അവൻ്റെ വായിൽ നിന്നുള്ള വചനത്തെ എൻ്റെ ആഹാരത്തേക്കാൾ അധികം സൂക്ഷിച്ചു എന്നായിരുന്നു അതിൽ എഴുതിയിരുന്നത്. ശരിയാണ്, അമ്മച്ചിയുടെ ഓർമ്മകൾ അയാളുടെ മനസ്സിൽ കടന്നു വന്നിരുന്നു. എവിടെ പോയാലും വേദപുസ്തകം കൂടെ കൊണ്ടുപോകും. കിട്ടുന്ന സമയങ്ങളിൽ അത് വായിച്ചു തീർക്കും. പലപ്പോഴും അതിൻ്റെ പേരിൽ താൻ അമ്മച്ചിയോട് വഴക്കിട്ടത് അയാൾ ഓർത്തു. അന്ന് ഒന്നും മിണ്ടാതെ തൻ്റെ മുന്നിൽ ഞാൻ പിടിച്ചോളാം മോനെ എന്ന് പറഞ്ഞ് വേദപുസ്തകം നെഞ്ചോട് ചേർത്ത് പിടിച്ചു നിന്ന അമ്മച്ചിയുടെ മുഖം അയാൾ ഇന്നെന്ന പോലെ ഓർത്തെടുത്തു. അമ്മച്ചിക്ക് ആ പുസ്തകം വായിക്കുമ്പോൾ എന്തൊക്കെയോ നേടിയ സന്തോഷമായിരുന്നു.
ഈ ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
ഈ പുസ്തകം ഇത്രയും ശക്തിയുണ്ടോ എന്നൊക്കെ ചോദിച്ച് അന്ന് വഴക്കിട്ട തന്നോട് ഇതെൻ്റെ ആഹാരമാണെന്ന് പറഞ്ഞതും അയാൾ ഓർത്തു.
ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അമ്മച്ചി ആ പുസ്തകത്തെ ഒരുപാട് സ്നേഹിച്ചു. അതിലെ വാക്യങ്ങളൊക്കെ മനസ്സിൽ സംഗ്രഹിച്ചിരുന്നു. ആ വചനങ്ങൾ അമ്മച്ചിയെ ഓരോ ദിനവും ബലപ്പെടുത്തി. പലപ്പോഴും വേദപുസ്തകം നെഞ്ചോട് ചേർത്ത് വച്ച് കരഞ്ഞിരുന്നു. തൻ്റെ ഉള്ളു നിറഞ്ഞ സങ്കടങ്ങൾക്ക് ആശ്വാസം കണ്ടെത്തുവാൻ ആ പുസ്തകം അമ്മച്ചിയെ സഹായിച്ചു. ചിന്തകൾ കടന്നു പോകുമ്പോഴും അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. താനായിരുന്നു അമ്മച്ചിയുടെ ഏക ദുഃഖം. തന്നെ ഓർത്ത് അമ്മച്ചി ദിനം പ്രതി ദുഃഖിച്ചിരുന്നു. പലപ്പോഴും ഉപദേശം പറയുമ്പോൾ അമ്മച്ചിയെ താൻ വല്ലാതെ ശകാരിക്കുമായിരുന്നു.